Hi, welcome to Kitchen and Try. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു <laughs> ഡിഷാണ് ഉണ്ടാക്കാൻ പോണത്. എല്ലാവരും ഒന്നും അത് ഉണ്ടാക്കണമെന്നൊന്നുമില്ല, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത് ഇഷ്ടാവുകയില്ല. പണ്ട് അമ്മമാരൊക്കെ ചെയ്തിരുന്നതാണ്. നമുക്ക് സദ്യ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് എല്ലാ സദ്യവട്ടങ്ങളും എല്ലാം ബാലൻസ് ഉണ്ടാവും. അതാണ് ഇതൊക്കെ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു ഒരു പുളിങ്കഞ്ഞി വെക്കാം. ഞാൻ ഒരു കലത്തിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. നമ്മളെന്ത് ചെയ്യുക, സദ്യകളൊക്കെ കഴിഞ്ഞിട്ട് അന്ന് പിറ്റേ ദിവസം ചിലപ്പോൾ നമ്മൾ അതിൻ്റെ കുറച്ചൊക്കെ നമുക്ക് കഴിക്കായിരിക്കും. അതും കഴിഞ്ഞിട്ടുള്ള ദിവസം നമ്മൾ തണുത്ത ചോറുണ്ടാവില്ലേ, ആ തണുത്ത ചോറ് ആദ്യം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ സാമ്പാർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് അവിയൽ ഒഴിച്ച് ഇട്ട് കൊടുക്കാം. എത്ര നമ്മൾ കുറച്ച് വെച്ചാലും പച്ചക്കറിയൊക്കെ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. പച്ചടി, ബീട്രൂട്ട് പച്ചടി, ഒന്നും ചീത്തയാവാത്തത് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. തോരൻ, മെഴുക്ക് പുരട്ടി, എലിശ്ശേരി, കാളൻ, നാരങ്ങക്കറി, പുളിയിഞ്ചി, മാങ്ങക്കറി. മാങ്ങക്കറിയും പുളിയിഞ്ചിയൊക്കെ ഞാൻ കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ. അത് നമുക്ക് എടുത്ത് വെച്ചാലും ചീത്തയാവാത്ത സാധനങ്ങളാണ്. എന്നിട്ടിത് നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം എടുത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഞാനിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടേ ഉള്ളൂ, ഇങ്ങനെ അമ്മയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. നല്ല ടേസ്റ്റാ, ടേസ്റ്റോട് കൂടി അവർ കഴിക്കുന്നത് കാണാം. എന്തായാലും ഇനി നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. നമുക്ക് ഇത് നല്ലോണം നമ്മൾ മിക്സ് ചെയ്തു. എന്നിട്ട് അടുപ്പത്ത് വെച്ച് ഇനി നല്ലോണം ഒന്ന് ചൂടാക്കി തള വരാറാകുമ്പോൾ നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരം വെക്കാം. എന്നിട്ട് നമുക്ക് കഴിക്കാൻ എടുക്കാം.
ഇത് ദേ നമുക്ക് ആവശ്യത്തിനുള്ള ചൂടാക്കി എടുത്തിട്ടുണ്ട്. തിള വരാ വരാറായപ്പോൾ ഞാൻ ഓഫാക്കി. ഇനി നമുക്കിത് കഴിക്കാനെടുക്കാം. അങ്ങനെ നമ്മുടെ പുളിങ്കഞ്ഞി ദേ നമുക്ക് കഴിക്കാൻ പാകമായിട്ടുണ്ട്. എല്ലാവരും ഒന്നിങ്ങനെ കഴിച്ചു നോക്കൂട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ചീത്ത ഇതൊന്നും ഇടരുത്.
ബാക്കി വന്ന.
കുറച്ച് ചോറും നമ്മൾ വെള്ളച്ചോറും നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കഴിച്ചാൽ, ഞാൻ കഴിച്ചു നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. എന്താ വെച്ചാൽ എല്ലാം ഇല്ലേ, സാമ്പാർ, അവിയൽ, എലിശ്ശേരി, തോരൻ, പിന്നെ എന്താ നാരങ്ങക്കറി, പുളിയിഞ്ചി എല്ലാം ഉണ്ട് ഇതിൽ. നല്ലതുമാണ് ശരിക്കും ഇത് കഴിക്കാൻ പറ്റുവെച്ചെങ്കിൽ. എല്ലാവരും ഒന്നിങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ടില്ല വെച്ചെങ്കിൽ ഒന്നിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇങ്ങനെ സദ്യകളൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.